നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന vice president advocate B Gopalakrishnan. മാഫിയവൽക്കരിക്കപ്പെട്ട പിണറായി സർക്കാർ രാജിവെച്ച് ജനവിധി തേടണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി malappuram ജില്ലാ കമ്മിറ്റി malappuram കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ പതിനൊന്ന് മണിക്ക് ത്രിപുരാന്തക ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച ധർണയ്ക്ക് ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് നേതൃത്വം നൽകി.
പിണറായി വിജയൻ രാജിവെക്കണമെന്ന് എന്തേ വി ഡി സതീശൻ ഇതുവരെ പറഞ്ഞിട്ടില്ല? പിണറായി വിജയൻ രാജിവെക്കണമെന്ന് വി ഡി സതീശൻ ഇതുവരെ നാവിൽ വരാത്തതിന്റെ കാരണമെന്താ? പിണറായി വിജയനും അൻവറും വി ഡി സതീശനുമെല്ലാം വളരെ കൃത്യമായി ഈ സ്വർണം പൊട്ടിക്കലിന്റെ, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗങ്ങളാണ്. പിണറായി വിജയനെതിരെ സംസാരിക്കാനുള്ള ധാർമ്മിക അവകാശം അൻവറിനുമില്ല, വി ഡി സതീശനുമില്ല. അൻവർ ഒരു ഏറുപടക്കമാണ്. ആരുടെ ഏറുപടക്കമാണ് എന്ന് മാത്രമേ നമ്മൾ നോക്കണ്ടൂ. അത് എ പിയുടെ ആണോ അത് കെ പിയുടെ ആണോ എന്നുള്ളത് മാത്രമേ നമ്മൾ നോക്കേണ്ടൂ. കാറ്റ് നിറച്ചുവിട്ട ബലൂണാണോ അൻവർ? ഇനി അൻവർ ബലൂണല്ല, ഞാൻ ഏറുപടക്കമല്ല എന്നാണ് അൻവറിന് പറയാറുണ്ടെങ്കിൽ, എന്നാണ് അൻവർ പറയുന്നതെങ്കിൽ, യഥാർത്ഥ സ്വർണ്ണ കള്ളക്കടത്തിന്റെ, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കള്ളക്കണക്കിന്റെ, കള്ളക്കടത്തിന്റെ, സ്വർണ്ണ കള്ള കച്ചവടത്തിന്റെ യഥാർത്ഥ മുഖ്യ പങ്കാളി ആര് എന്ന് അൻവർ പറയണം. അൻവർ ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. അൻവർ എ ഡി ജി പിയെ ഉമ്മാക്കിയാക്കി, അൻവർ പി ശശിയെ ഉമ്മാക്കിയാക്കി. വാസ്തവത്തിൽ എ ഡി ജി പിയെ ബലിയാടാക്കി അൻവർ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പിണറായി വിജയനെയാണ് എന്ന് വളരെ കൃത്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്ന് അൻവർ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് അൻവർ പറയുന്നു എങ്കിൽ അൻവർ പറയണം, അത് ആരുടെ കയ്യിലേക്കാ പോകുന്നത്? അത് ആരാണ് ആ കള്ളക്കടത്ത്, ആ സ്വർണം ആ രീതിയിൽ?
പെരുന്നാക്കൊന്ന് വളയ്ക്കാനായി പി എം പിണറായിക്കും, സി പി എം പിണറായിക്കും കാലം.
മാഫിയകളുടെ ദല്ലാളന്മാർ, മാഫിയകളുടെ ദല്ലാളന്മാർ, അയ്യയ്യ ഇത് നാണക്കേട്.
ഭാരത് മാതാ കി.